അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് ഇന്ന് 50 വർഷം പിന്നിടുകയാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് മപ്രത്ത് നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട കുറ്റിത്തൊടി മൂസക്കുട്ടി ഹാജി ഇന്ന് നാടോർക്കുകയാണ്. ഗ്രാസ് മിൽ ജോലിക്കാരനായി പ്രവർത്തിക്കുമ്പോഴാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നത്. സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടിയുടെ യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. ഈ പാർട്ടിയിൽ നിന്ന് മൂസക്കുട്ടി ഹാജിയെ മാത്രമായിരുന്നു അറസ്റ്റ് ചെയ്തത്. മറ്റു മൂന്ന് പേർ വേറെ പാർട്ടികളിൽ നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. കോഴിക്കോട് പുതിയറ ജയിലിലായിരുന്നു ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് താമസിപ്പിച്ചിരുന്നത്. ഇത് സംബന്ധമായ വിവരങ്ങൾ കൊന്നാരിലെ ദർസ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കയ്യെത്തു മാസികയിൽ അദ്ദേഹം അഭിമുഖത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. കൊന്നാരി മഖാമിൽ ദീർഘകാലം ഇദ്ദേഹം സേവനം ചെയ്തു. മൂസക്കുട്ടി ഹാജി പലതവണ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചിരുന്നു, ലഭിച്ചിരുന്നില്ലെന്നും ദീർഘമായി അതിനുവേണ്ടി ശ്രമിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞതായി എന്റെ സുഹൃത്തുക്കൾ ഓർക്കുന്നു. ഏതായാലും അടിയന്തരാവസ്ഥയുടെ ഈ ഓർമ്മിക്കുന്ന നാളുകളിൽ മൂസക്കുട്ടി ഹാജിയും നാടോർക്കുകയാണ്.